തിരുവനന്തപുരത്തെ തട്ടത്തുമലയിൽ നിന്ന് വരുന്നു. തട്ടത്തുമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലിനെ പൂട്ടിയിട്ട സംഭവത്തിൽ 5 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രിൻസിപ്പലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത 5 പേരും SFI പ്രവർത്തകരെന്ന FIR. ഇന്നലെ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ 24-ന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം നമുക്കൊന്ന് പോകാം. സ്കൂൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ സംഘർഷത്തിന് കാരണമായതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്താണ് തട്ടത്തുമല സ്കൂളിൽ സംഭവിച്ചത്? MG Pratheesh തത്സമയം ചേരുകയാണ്. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. School പ്രിൻസിപ്പലിനെ പൂട്ടിയിട്ടതുമായി ബന്ധപ്പെട്ടാണ് 5 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരം തട്ടത്തുമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ കേസിലേക്ക് നയിച്ച സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടുകൂടി പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് 5 വിദ്യാർത്ഥികൾ അതിക്രമിച്ചെത്തുകയും CCTV of ചെയ്ത ശേഷം ഈ അധ്യാപികയുടെ മുറിയിൽ നിന്ന് തൊട്ടിപ്പുറത്തുള്ള പ്രധാന കവാടം താഴിട്ട് പൂട്ടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ഈ വിദ്യാർത്ഥികൾ ഒരു പരാതി അധ്യാപികയ്ക്ക് നൽകിയിരുന്നു. ആ പരാതിയിൽ നടപടിയെടുത്തില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് വിദ്യാർത്ഥികൾ ഒരു പ്രതിഷേധവുമായി എത്തുകയും ഇത്തരത്തിൽ പ്രധാന അധ്യാപികയെ പൂട്ടിയിടുന്ന നടപടിയിലേക്ക് കടന്നത്. ആ കാരണം ചൂണ്ടിക്കാട്ടിയാണ് അധ്യാപികയുടെ പരാതിയിൽ ഇപ്പോൾ കിളിമാനൂർ പോലീസ് 5 വിദ്യാർത്ഥികൾക്കെതിരെ, ഒരു വിദ്യാർത്ഥിനി ഉൾപ്പെടെ 5 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവം നടന്നതിന് പിന്നാലെ അധ്യാപിക പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി അധ്യാപകരുടെ സഹായത്തോടെയാണ് പൂട്ട് പൊളിച്ചത്. അല്പസമയം മുമ്പ് കണ്ട ദൃശ്യങ്ങൾ അതാണ്. ആ അധ്യാപികയെ പൂട്ടിയിട്ട ആ താഴെ പോലീസ് വന്ന് പൊളിച്ച ശേഷമാണ് അധ്യാപികയ്ക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. ഈ സ്കൂൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്കൂളിൽ തർക്കം നടക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ SFI പ്രവർത്തകനായി മത്സരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ KSU വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രധാന അധ്യാപികയ്ക്ക് SFI പ്രവർത്തകർ പരാതി നൽകിയത്. പക്ഷേ ഈ പരാതിയിൽ ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ച് ഈ പരാതി തീർപ്പാക്കിയെന്നതാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ തങ്ങളുടെ പരാതിയിൽ നടപടിയെടുത്തില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സ്കൂൾ പ്രിൻസിപ്പലിനെ പൂട്ടിയിടുന്ന നടപടിയിലേക്ക് വിദ്യാർത്ഥികൾ കടന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്കെതിരെ 6 വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കിളിമാനൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.